Success ഫയലിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങളുടെ ഒരു ക്വിക്ക് റിവിഷനാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ ചെയ്യാൻ പോകുന്നത്. ആൻസേഴ്സ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, I S R ഒയുടെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയുടെ ആസ്ഥാനം. I S R ഒയുടെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയുടെ ആസ്ഥാനം അഹമ്മദാബാദാണ്. അഹമ്മദാബാദാണ് I S R ഒയുടെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയുടെ ആസ്ഥാനം. കോൺഗ്രസും Kerala വും എന്ന കൃതി രചിച്ചത് ആരാണ്? കോൺഗ്രസും Kerala വും എന്ന കൃതി രചിച്ചത് എ കെ പിള്ളയാണ്. എ കെ പിള്ളയാണ് കോൺഗ്രസും Kerala വും എന്ന കൃതി രചിച്ചത്. A K Pillai. ഭൂമിയുടെ അന്തരീക്ഷ പാളിയെ പിടിച്ചു നിർത്തുന്ന ബലം ഏതാണ്? ഭൂമിയുടെ അന്തരീക്ഷ പാളിയെ പിടിച്ചു നിർത്തുന്ന ബലം ഗുരുത്വാകർഷണ ബലമാണ്. ഗുരുത്വാകർഷണ ബലമാണ് ഭൂമിയുടെ അന്തരീക്ഷ പാളിയെ പിടിച്ചു നിർത്തുന്ന ബലം. ആലത്തൂർ ശിവയോഗി എന്നും അറിയപ്പെട്ട നവോത്ഥാന നായകൻ. ആലത്തൂർ ശിവയോഗി എന്നറിയപ്പെടുന്നത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് ആലത്തൂർ ശിവയോഗി എന്നും അറിയപ്പെടുന്നത്. ചെമ്പ്, വെള്ളി, ഇരുമ്പ്, സ്വർണം, ഈയം എന്നിവ ചേരുന്ന ലോഹസങ്കരം ഏതൊക്കെയാണ്? ചെമ്പ്, വെള്ളി, ഇരുമ്പ്, സ്വർണം, ഈയം എന്നിവ ചേരുന്ന ലോഹസങ്കരമാണ് പഞ്ചലോഹം. പഞ്ചലോഹത്തിൽ ഏറ്റവും അധികമായിട്ടുള്ള ലോഹം ഏതാണ്? ചെമ്പാണ്. ചെമ്പ്. പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ഏറ്റവും അധികമുള്ള ലോഹം ഏത് എന്ന് ചോദിച്ചാൽ ചെമ്പ്. അടുത്തത്, ആരുടെ പരാജയമാണ് ആ വ്യക്തിയുടെ പരാജയത്തെക്കാൾ തൻ്റേതാണ് എന്ന് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ പ്രസ്താവിച്ചത്? ആരുടെ പരാജയമാണ് ആ വ്യക്തിയുടെ പരാജയത്തെക്കാൾ തൻ്റേതാണ് എന്ന് ഗാന്ധിജി പ്രഖ്യാപിച്ചത് പ്രസ്താവിച്ചത് പട്ടാഭി സീതാരാമയ്യയെക്കുറിച്ചാണ്. പട്ടാഭി സീതാരാമയ്യ. തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏത്? തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് പർവ്വത മണ്ണാണ്. പർവ്വത മണ്ണാണ് തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്. സാമൂഹിക ക്ഷേമ മന്ത്രി എന്ന നിലയിൽ Kerala ത്തിൽ വനിതാ കമ്മീഷൻ സ്ഥാപിക്കാൻ മുൻകൈ എടുത്തത് ആരാണ്? സാമൂഹിക ക്ഷേമ മന്ത്രി എന്ന നിലയിൽ Kerala ത്തിൽ വനിതാ കമ്മീഷൻ സ്ഥാപിക്കാൻ മുൻകൈ എടുത്തത് കെ ആർ ഗൗരിയമ്മയാണ്. K R Gouriamma. ലോമികകൾ കണ്ടുപിടിച്ചതാര്? ലോമികകൾ കണ്ടുപിടിച്ചത് മാർസെല്ലോ മാൽപീജിയാണ്. മാർസെല്ലോ മാൽപീജിയാണ് ലോമികകൾ കണ്ടുപിടിച്ചത്. Marcello Malpighi. Dog star എന്ന പേരിലും അറിയപ്പെടുന്ന നക്ഷത്രം ഡോഗ് സ്റ്റാർ സിറിയസ് ആണ്. സിറിയസ്. അടുത്ത ചോദ്യം, മഞ്ഞപ്പനി പരത്തുന്ന കൊതുക് ഇനം ഏത്? മഞ്ഞപ്പനി പരത്തുന്ന കൊതുക് ഇനം ഈഡീസ് ഈജിപ്തിയാണ്. ഈഡീസ് ഈജിപ്തി. മഞ്ഞപ്പനിക്ക് കാരണമായ വൈറസ് ഏതാണ്? മഞ്ഞപ്പനിക്ക് കാരണമായ വൈറസ് ആർബോ വൈറസ്. മഞ്ഞപ്പനിക്ക് കാരണമായ വൈറസ് ആർബോ വൈറസ്. ശരീരത്തിലുണ്ടാകുന്ന അണുബാധ കാരണം വൃക്കയ്ക്കുണ്ടാകുന്ന വീക്കം. ശരീരത്തിലുണ്ടാകുന്ന അണുബാധ കാരണം വൃക്കയ്ക്കുണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ്. നെഫ്രൈറ്റിസ്. Kerala ത്തിന്റെ വടക്കേ അറ്റത്തെ ജില്ല ഏത്? Kerala ത്തിന്റെ വടക്കേ അറ്റത്തെ ജില്ല കാസർഗോഡ്. ആവർത്തന പട്ടികയിലെ ബ്ലോക്കുകൾ. ആവർത്തന പട്ടികയിലെ ബ്ലോക്കുകളുടെ എണ്ണം നാല്. ആവർത്തന പട്ടികയിലെ ബ്ലോക്കുകളുടെ എണ്ണം നാല്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് എ ഒ ഹ്യൂമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് എ ഒ ഹ്യൂം. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണം ഏതാണ്? രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണം സ്ഫിഗ്മോമാനോമീറ്റർ. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണമാണ് സ്ഫിഗ്മോമാനോമീറ്റർ. കണ്ണിന്റെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ എ. കണ്ണിന്റെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? Vitamin A. തൈറോക്സിന്റെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? തൈറോക്സിന്റെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗം ക്രെട്ടിനിസമാണ്. ക്രെട്ടിനിസം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് തൈറോക്സിന്റെ കുറവ് മൂലം. തൈറോക്സിന്റെ കുറവ് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം ഏത് എന്ന് കമന്റ് ചെയ്യുക. ഒരേ സമയം ആസിഡിന്റെയും ക്ഷാരത്തിന്റെയും സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന പദാർത്ഥങ്ങൾക്കുള്ള പേര്. ഒരേ സമയം ആസിഡിന്റെയും ക്ഷാരത്തിന്റെയും സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന പദാർത്ഥങ്ങൾ അറിയപ്പെടുന്നത് ആംഫോടെറിക് എന്നാണ്. ആംഫോടെറിക്. Kerala ത്തിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമായ ട്രാവൻകൂർ ലേബർ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരാണ്? Kerala ത്തിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമായ ട്രാവൻകൂർ ലേബർ അസോസിയേഷൻ സ്ഥാപിച്ചത് പി കെ ബാവയാണ്. P K Bava. E M S രചിച്ച ആദ്യത്തെ പുസ്തകം ഏതാണ്? ഇ എം എസ് രചിച്ച ആദ്യത്തെ പുസ്തകം ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു എന്ന പുസ്തകമാണ് ഇ എം എസ് രചിച്ച ആദ്യത്തെ പുസ്തകം. സന്തോഷ് ട്രോഫി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സന്തോഷ് ട്രോഫി ഫുട്ബോളാണ്, ഫുട്ബോൾ. ഇന്ത്യയിൽ ധീരതയ്ക്കുള്ള പരമോന്നത സൈനിക ബഹുമതി ഏതാണ്? ഇന്ത്യയിൽ ധീരതയ്ക്കുള്ള പരമോന്നത സൈനിക ബഹുമതി പരമവീര ചക്രമാണ്, പരമവീര ചക്രം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ സ്ഥാപിതമായ National School of Drama National School of Drama എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്, ന്യൂഡൽഹി. അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം? അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം ഇരുപത്തിനാലാണ്, ഇരുപത്തിനാല്. എ പി ജെ അബ്ദുൽ കലാമിന് ഭാരതരത്ന ലഭിച്ച വർഷമേത്? എ പി ജെ അബ്ദുൽ കലാമിന് ഭാരതരത്ന ഭാരതരത്ന ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് എ പി ജെ അബ്ദുൽ കലാമിന് ഭാരതരത്ന ലഭിച്ചത്. എല്ലാ ഇന്ത്യൻ കുടുംബങ്ങൾക്കും zero balance zero balance bank account തുറക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതി ജൻധൻ യോജന. പദ്ധതിയുടെ പേര് ജൻധൻ യോജന. ഒളിമ്പിക്സ് ചിഹ്നത്തിൽ എത്ര വളയങ്ങൾ ഉണ്ട്? ഒളിമ്പിക്സ് ചിഹ്നത്തിലെ വളയങ്ങളുടെ എണ്ണം അഞ്ചാണ്. ഈ അഞ്ച് വളയങ്ങൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ വളയങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ച്. ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്? ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് പി സി മഹലനോബിസ് ആണ്. പി സി മഹലനോബിസ് ആണ് ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്, പി സി മഹലനോബിസ്. അടുത്ത ചോദ്യം, മതമില്ലാത്ത ശാസ്ത്രം മുടന്തനാണ്, ശാസ്ത്രമില്ലാത്ത മതം കുരുടനും. ആരുടേതാണ് ഈ വാക്കുകൾ? മതമില്ലാത്ത ശാസ്ത്രം മുടന്തനാണ്, ശാസ്ത്രമില്ലാത്ത മതം കുരുടനും. ആരുടേതാണ് ഈ വാക്കുകൾ? ഐൻസ്റ്റീൻ്റേതാണ്, ഐൻസ്റ്റീൻ. ഈർപ്പം അളക്കുന്നതിനുള്ള ഉപകരണം ഏത്? ഈർപ്പം അളക്കുന്നതിനുള്ള ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. ഹൈഗ്രോമീറ്റർ ഈർപ്പം അളക്കുന്നതിനുള്ള ഉപകരണം. കൂട്ടംകുളം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ഏതാണ്? കൂട്ടംകുളം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രം കൂടൽ മാണിക്യ ക്ഷേത്രമാണ്, കൂടൽ മാണിക്യ ക്ഷേത്രം. സർഗാസോ കടൽ ഏത് സമുദ്രത്തിന്റെ ഭാഗമാണ്? സർഗാസോ കടൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമാണ് സർഗാസോ കടൽ, അറ്റ്ലാന്റിക് സമുദ്രം. ചിപ്കോ പ്രസ്ഥാനം എന്തിനു വേണ്ടി നിലകൊള്ളുന്നു? ചിപ്കോ പ്രസ്ഥാനം പരിസ്ഥിതി സംരക്ഷണം. പരിസ്ഥിതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ചിപ്കോ പ്രസ്ഥാനം. ആദ്യത്തെ വേദം ഏത്? ആദ്യത്തെ വേദം ഋഗ്വേദമാണ്. ഋഗ്വേദമാണ് ആദ്യത്തെ വേദം. കായിക പരിശീലകർക്കുള്ള ദേശീയ അവാർഡ്. കായിക പരിശീലകർക്കുള്ള ദേശീയ award Dronacharya award. Dronacharya award കായിക പരിശീലകർക്കുള്ള ദേശീയ award. National Institute of Oceanography എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രാഫി പനാജിയിലാണ്. Panaji. National Institute of Oceanography Panaji. അടുത്ത ചോദ്യം, ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. Albert Einstein. Hepatitis ബാധിക്കുന്ന ശരീരഭാഗം. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്നത് കരളിനെയാണ്. കരൾ. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത്? ലോകത്തിന്റെ മേൽക്കൂര പാമീറാണ്. പാമീർ പീഠഭൂമിയാണ് ലോകത്തിന്റെ മേൽക്കൂര എന്ന് അറിയപ്പെടുന്നത്. നാഷണൽ ഡിഫൻസ് അക്കാദമി എവിടെയാണ്? നാഷണൽ ഡിഫൻസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഖഡക്വാസ്ലയാണ്. ഖഡക്വാസ്ലയാണ് നാഷണൽ ഡിഫൻസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ ഗേറ്റ് എവിടെയാണ്? ഇന്ത്യ ഗേറ്റ് ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹി. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം മനില. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം മനില. കോർബറ്റ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? കോർബറ്റ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡ്. കോർബറ്റ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡ്. പ്രിസൺ ഡയറി രചിച്ചത്? പ്രിസൺ ഡയറി എന്ന കൃതി ആരുടേതാണ്? ജയപ്രകാശ് നാരായൺ. ജയപ്രകാശ് നാരായണന്റെ കൃതിയാണ് പ്രിസൺ ഡയറി. ജാലിയൻ വാലാബാഗ് ഏത് സംസ്ഥാനത്താണ്? ജാലിയൻ വാലാബാഗ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പഞ്ചാബാണ്. പഞ്ചാബിലാണ് ജാലിയൻ വാലാബാഗ് സ്ഥിതി ചെയ്യുന്നത്. Kerala ത്തിലെ ആദ്യ മുഖ്യമന്ത്രി. Kerala ത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് ആണ്. E M S. ഏതെല്ലാം ഭാഷകൾ ചേർന്നതാണ് മണിപ്രവാളം? മണിപ്രവാളം ഏതെല്ലാം ഭാഷകൾ ചേർന്നതാണ്? മലയാളവും സംസ്കൃതവും ചേർന്നതാണ് മണിപ്രവാളം. മലയാളം, സംസ്കൃതം. The post office രചിച്ചത് ആര്? The post office എന്ന കൃതി ആരുടേതാണ്?
ടാഗോറിൻ്റേതാണ്. ടാഗോർ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് രചിച്ചതാര്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതി വി ടി ഭട്ടതിരിപ്പാടിൻ്റേതാണ്. V T Bhattathiripad. ഇന്ത്യയിൽ സായുധ സേനകളുടെ സുപ്രീം കമാൻഡർ ആരാണ്? ഇന്ത്യയിൽ സായുധ സേനകളുടെ സുപ്രീം കമാൻഡർ പ്രസിഡന്റാണ്. പ്രസിഡന്റ്. ഗുരുസാഗരം രചിച്ചത്? ഗുരുസാഗരം എന്ന കൃതി ആരുടേതാണ്? O V Vijayan. O V വിജയൻ്റേതാണ് ഗുരുസാഗരം എന്ന കൃതി. കൃതിയുടെ പേര് ഗുരുസാഗരം. ആരുടേതാണ്? O V Vijayan. Salim Ali ഏത് നിലയിലാണ് പ്രസിദ്ധൻ? സാലിം അലി പക്ഷിശാസ്ത്രജ്ഞനാണ്. പക്ഷിശാസ്ത്രജ്ഞൻ. എത്ര ദിവസത്തിനുള്ളിലാണ് രാജ്യസഭ ഒരു ബിൽ ലോകസഭയിലേക്ക് പുനഃപരിഗണനയ്ക്ക് അയക്കേണ്ടത്? എത്ര ദിവസത്തിനുള്ളിലാണ് രാജ്യസഭ ഒരു ബിൽ ലോകസഭയിലേക്ക് പുനഃപരിഗണനയ്ക്ക് അയക്കേണ്ടത്? പതിനാല് ദിവസത്തിനുള്ളിലാണ്. പതിനാല് ദിവസം. ഡമ്മി എന്ന പദം ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡമ്മി ബ്രിഡ്ജാണ്. ബ്രിഡ്ജ്. ലിത്താർജ് എന്തിൻ്റെ അയിരാണ്? ലിത്താർജ് കറുത്തീയത്തിൻ്റെ അയിരാണ് ലിത്താർജ്. ഒരു മൈൽ എത്ര കിലോമീറ്ററാണ്? ഒരു മൈൽ എന്നത് ഒന്ന് പോയിൻറ്റ് ആറ് പൂജ്യം ഒമ്പത് കിലോമീറ്ററാണ്. ഒരു മൈൽ എന്നത് ഒന്ന് പോയിൻറ്റ് ആറ് പൂജ്യം ഒമ്പത് കിലോമീറ്റർ. ബാക്ടീരിയയെ കണ്ടുപിടിച്ചത്? ബാക്ടീരിയയെ കണ്ടുപിടിച്ചത് ല്യൂവൻ ഹോക്കാണ്. ല്യൂവൻ ഹോക്കാണ് ബാക്ടീരിയയെ കണ്ടുപിടിച്ചത്. ല്യൂവൻ ഹോക്ക്. ലോകസഭയ്ക്ക് തുല്യമായ ഇംഗ്ലീഷ് പേര്? ലോകസഭയ്ക്ക് തുല്യമായ ഇംഗ്ലീഷ് പേര് ഹൗസ് ഓഫ് പീപ്പിൾ എന്നാണ്. House of people. ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്ന യൂണിറ്റ്? ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്ന യൂണിറ്റ് പ്രകാശവർഷം. പ്രകാശവർഷം. മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം ഏത്? മനുഷ്യൻ കൃത്രിമമായിട്ട് നിർമ്മിച്ച ആദ്യത്തെ മൂലകം ടെക്നീഷ്യമാണ്. ടെക്നീഷ്യം. ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്നത് എന്ത്? ബ്ലാക്ക് ലെഡ് ഗ്രാഫൈറ്റ് ആണ്. ഗ്രാഫൈറ്റ്. ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശം? ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശം മറിയാന ഗർത്തമാണ്. മറിയാന ഗർത്തം. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞത് റൂസോ. ഏറ്റവും വലിയ ധമനി ഏത്? ഏറ്റവും വലിയ ധമനി അയോട്ട. അയോട്ടയാണ് ഏറ്റവും വലിയ ധമനി. ഗ്ലൂക്കോസിന്റെ രാസവാക്യം glucose C six H twelve O six, C six H twelve O six glucose. മഹാത്മാഗാന്ധിയുടെ young India വാരികയുടെ പത്രാധിപരായി പ്രവർത്തിച്ച മലയാളി ആരാണ്? മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യ വാരികയുടെ പത്രാധിപരായിട്ട് പ്രവർത്തിച്ച മലയാളി ജോർജ് ജോസഫാണ്. George Joseph. എത്ര വയസ്സിനു താഴെയുള്ള കുട്ടികൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളാണ് കൗമാര കുറ്റകൃത്യങ്ങളായിട്ട് പരിഗണിക്കുന്നത്? പതിനെട്ട് വയസ്സാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളാണ് കൗമാര കുറ്റകൃത്യങ്ങളായിട്ട് പരിഗണിക്കുന്നത്. ഇന്ത്യയിൽ ജന്മി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി. ഇന്ത്യയിൽ ജന്മി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഒന്നാം ഭേദഗതിയാണ്. ഒന്നാം ഭേദഗതിയിലാണ് ജന്മി സമ്പ്രദായം നിർത്തലാക്കിയത്. ബ്രിട്ടീഷ് ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിതമായ വർഷം? ബ്രിട്ടീഷ് ഇന്ത്യൻ അസോസിയേഷൻ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിലാണ് ബ്രിട്ടീഷ് ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിതമായത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന്. ബ്രിട്ടീഷ് ഇന്ത്യൻ അസോസിയേഷന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? ആദ്യത്തെ president Radhakant Dev. Radhakant Dev. British Indian അസോസിയേഷന്റെ ആദ്യത്തെ സെക്രട്ടറി ആദ്യത്തെ സെക്രട്ടറി ദേവേന്ദ്രനാഥ് ടാഗോർ. ദേവേന്ദ്രനാഥ് ടാഗോർ. വയലാർ അവാർഡിന് അർഹമായ ആദ്യ കാവ്യ സമാഹാരം. വയലാർ അവാർഡിന് അർഹമായ ആദ്യത്തെ കാവ്യ സമാഹാരം Makarakkoythu. Sports authority of India സ്ഥാപിതമായ വർഷം? സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. രാജ്യസഭാംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളി സാഹിത്യകാരൻ സർദാർ കെ എം പണിക്കറാണ്. സർദാർ കെ എം പണിക്കറാണ് രാജ്യസഭാംഗമായിട്ട് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാള സാഹിത്യകാരൻ സർദാർ കെ എം പണിക്കർ. ആനന്ദിന്റെ ഏത് നോവലിലെ കഥാപാത്രമാണ് കുന്ദൻ?
മരുഭൂമികൾ ഉണ്ടാകുന്നത്. ആനന്ദിന്റെ മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന നോവലിലെ കഥാപാത്രമാണ് കുന്ദൻ. കനലെരിയും കാലം എന്ന ആത്മകഥ ആരുടേതാണ്? കനലെരിയും കാലം മേരി ജോൺ കൂത്താട്ടുകുളം. കനലെരിയും കാലം എന്ന ആത്മകഥ ആരുടേതാണ്? Mary John Koothattukulam. ഏത് വർഷം പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കമാണ് കൊടുങ്ങല്ലൂർ തുറമുഖത്തിന്റെ നാശത്തിന് കാരണമായത്? ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലുണ്ടായ വെള്ളപ്പൊക്കമാണ് കൊടുങ്ങല്ലൂർ തുറമുഖത്തിന്റെ നാശത്തിന് കാരണമായത്. ചേസിംഗ് the monsoon എന്ന പുസ്തകം രചിച്ചതാര്? ചേസിംഗ് the monsoon Alexander Frater ആണ്. അലക്സാണ്ടർ ഫ്രേറ്റർ. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യ സത്യാഗ്രഹം നടത്തിയ വർഷം ഏത്? ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യ സത്യാഗ്രഹം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ചമ്പാരൻ സത്യാഗ്രഹം. ഭൂമിയിൽ നിന്ന് കാണാവുന്ന വലയങ്ങളുള്ള ഏകഗ്രഹം ഏതാണ്? ഭൂമിയിൽ നിന്ന് കാണാവുന്ന വലയങ്ങളുള്ള ഏകഗ്രഹമാണ് ശനി. മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചത് ആര്? മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചത് വക്കം മൗലവിയാണ്. വക്കം മൗലവി. രാജ്യസഭാംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാള കവി. രാജ്യസഭാംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാള കവിയാണ് ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പ്. ഇന്ത്യയിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം ഏതാണ്? ഇന്ത്യയിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം സെബിയാണ്. Securities and Exchange Board of India. SEBI full form എന്താണ്? Securities and Exchange Board of India. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുന്ന വ്യവസായം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുന്ന വ്യവസായം ടെക്സ്റ്റൈൽസ് ആണ്. ടെക്സ്റ്റൈൽസ്. ഇന്ത്യയിൽ എഞ്ചിനീയേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത് എന്ന്? എഞ്ചിനീയേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ പതിനഞ്ചാണ്. ഇന്ത്യയിൽ എഞ്ചിനീയേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ പതിനഞ്ച്. യൂറി ഗഗാറിൻ ആദ്യമായി ബഹിരാകാശ സഞ്ചാരം നടത്തിയ വാഹനം ഏതാണ്? യൂറി ഗഗാറിൻ ആദ്യമായിട്ട് ബഹിരാകാശ സഞ്ചാരം നടത്തിയ വാഹനം വോസ്റ്റോക്ക് വൺ ആണ്. Vostok one. ഭൂവൽക്കത്തിലെ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? ഭൂവൽക്കത്തിലെ ഏറ്റവും കൂടുതലുള്ള ലോഹം അലൂമിനിയം. ഇന്ത്യൻ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി ജവഹർലാൽ നെഹ്റു ആണ്. Jawaharlal Nehru. India wins freedom എന്ന പുസ്തകം രചിച്ചത് ഇന്ത്യ വിൻസ് ഫ്രീഡം.
Maulana Abul Kalam Azad. India wins freedom എന്ന പുസ്തകം മൗലാന അബുൽ കലാം ആസാദ്. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്? ദേശീയ വിദ്യാഭ്യാസ ദിനം നവംബർ പതിനൊന്നാണ്. നവംബർ പതിനൊന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ഭക്രാനംഗൽ. പഞ്ചവത്സര പദ്ധതികൾ തുടക്കം കുറിച്ച വർഷമേത്? പഞ്ചവത്സര പദ്ധതികൾ തുടക്കം കുറിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറിയായി നിയമിതനായ മലയാളി. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറിയായിട്ട് നിയമിതനായ മലയാളി V P Menon. V P Menon. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് ആര്? നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് നെഹ്റു ആണ്. നെഹ്റു. ഏറ്റവും ദൈർഘ്യമേറിയ ദിവസമുള്ള ഗ്രഹം ഏതാണ്? ഏറ്റവും ദൈർഘ്യമേറിയ ദിവസമുള്ള ഗ്രഹം ശുക്രൻ. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ബുധനും ശുക്രനുമാണ്. ബുധനും ശുക്രനും. ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഏത്? ഏറ്റവും സാന്ദ്രത കൂടിയത് ഭൂമി. അവസാനത്തെ ചോദ്യമാണ് ഈ ക്ലാസ്സിലെ. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്നത് എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് അല്ലെങ്കിൽ അഞ്ഞൂറ് സെക്കൻഡാണ്. എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് അല്ലെങ്കിൽ അഞ്ഞൂറ് സെക്കൻഡ്. കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.